അയാളൊക്കെ ഇങ്ങനെ കൈ കിട്ടിയപ്പോൾ നമ്മൾ പറ്റുന്ന പോലെ അയാളെ ആക്രമിക്കും അല്ലേ?
പിന്നെന്താ,
ഈ സംവിധായകൻ അവിടെ ചെയ്തത് നന്നായി. സ്ത്രീകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു സ്ഥലമാണ് ഈ പെട്രോൾ പമ്പുകൾ. അവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരാൾ എൻ്റെ വിരലിൽ കൈ മുറുക്കെ പിടിക്കാനുണ്ട്. നമ്മളൊരിക്കലും ഒരു സിനിമയിലെ അഭിനേതാക്കളോ പിന്നിലുള്ള ക്രിയേറ്റീവ് ആർട്ടിസ്റ്റുകളോ ആയിട്ടൊന്നും ഒരുമിച്ചൊരു സിനിമ കണ്ടിട്ടില്ല. അവർ സാന്നിധ്യത്തിലോ അല്ലെങ്കിൽ അവരെ പരിസരത്തുണ്ടാകുന്ന സമയത്ത്. നമുക്കതിന് ഭാഗ്യമുണ്ടായത് കഴിഞ്ഞ ദിവസമാണ്.
നമ്മുടെ ബീന ടീച്ചറുടെ സിനിമ എന്നാണ്.
അപ്പോൾ ഫാസിൽ റസാക്ക് ഒരു സംവിധായകൻ
ടീച്ചർക്ക് അദ്ദേഹം സംവിധാനം ചെയ്തു. അതിലേക്കൂടെ നമ്മുടെ സംസ്ഥാനത്തെ മികച്ച നടി ആവാനുള്ള ഒരു ഭാഗ്യം ലഭിച്ച ഒരു സിനിമയാണത്.
ഉള്ള
നമ്മൾ സിനിമ കണ്ടു, തിയേറ്ററിൽ പോയി കണ്ടു. അത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു, അതൊരു മസ്റ്റായിരുന്നു, കണ്ടേ പറ്റൂ.
അതെ, കണ്ടേ പറ്റൂ. ഇങ്ങനെ വന്നു തുടങ്ങി നമ്മുടെ സംഘടനാ സമ്മേളനത്തിന് വരുന്ന പോലെ.
പിന്നെ ഇങ്ങനെ ആൾക്കാർ വന്നു തുടങ്ങിയ, അതെ അതെ, എല്ലാവരും പരിചയക്കാര്, നടിച്ചിട്ടുള്ളവർ പരിചയക്കാര്.
അതെ, അതിലൊരു മെയിനായ ആള് ബീനയാണ്. നമ്മുടെ പരിചയക്കാരിയും സ്വന്തക്കാരി ആയതുകൊണ്ട് പറയില്ല, ബീനയുടെ സിനിമ എന്നാണ് അതിനെ പറ്റി പറയാൻ പറ്റുള്ളൂ. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരാൾ എൻ്റെ വിരലിൽ കൈ മുറുക്കെ പിടിക്കാനുണ്ട്.
ശരിക്കും ആ ഒരു 1.5 മണിക്കൂർ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൃദയത്തിലൊരു വിങ്ങലായിരുന്നു. എന്ന് ഒന്ന് ചിരിക്കാനേ ഒരു അവസരം കിട്ടണ്ടേ, അതില്ല.
അതെ അതെ,
അവിടെ ഇത്തിരിയെങ്കിലും ഒരു ആശ്വാസം ആ മിനി ടീച്ചറിൻ്റെ ഉമ്മക്കുട്ടി, അവര് ഉമ്മക്കുട്ടിയൊന്നുമല്ല, ഉമ്മയുടെ ആ ഒരു വരവും ആ ഒരു ചെറിയൊരു സംസാരമാണ്.
ഉമ്മ കുട്ടിന്നല്ല, ആ അവരെ ഇടപെടലും അവരുടെ ഒരു ഇടിച്ചു കയറാ സീറ്റ് കിട്ടാൻ വേണ്ടി പോക്കും കൊള്ളലും.
അതെ. ആ ആ അതിൽ കിട്ടി. പിന്നെ ടീച്ചർക്ക് കിട്ടിയ അവസരം ടീച്ചർ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, മിനി ടീച്ചർ അല്ലേ? ആ ആ
ടീച്ചറും ഇവിടെ അടുത്ത് സ്കൂളിലെ അധ്യാപിക തന്നെയായിരുന്നു.
ഓ, നമ്മുടെ വേണ്ടപ്പെട്ട ആളാണ്.
റിട്ടയർ.
മുരടെന്ന് മാത്രമല്ല, അയാളുടെ കാര്യം പറയാം. അയാളൊക്കെ ഇങ്ങനെ കൈ കിട്ടിയപ്പോൾ നമ്മൾ പറ്റുന്ന പോലെ അയാളെ ആക്രമിക്കും അല്ലേ?
പിന്നെന്താ, മറ്റൊരു ടീച്ചറാണ് ഉമ്മ ടീച്ചർ, വേറൊരു സ്കൂളിലെ ടീച്ചറാണ്.
അനിതി നമ്മുടെ നല്ല
അനിതയും നമ്മുടെയൊക്കെ
അടുപ്പത്തിലുള്ള ആളാണ് അല്ലേ? അവർ BRCയിലൊക്കെ വന്നിട്ടാണ് ഇങ്ങനെ തിളക്കുന്നത്.
കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ്. അതെ അതെ, നല്ല കഴിവുള്ള, എല്ലാ കഴിവുകളും ഇംഗ്ലീഷ് സാഹിത്യത്തിലും ഒക്കെ നല്ല കഴിവുള്ള ടീച്ചറാണ്. അത് ആ ടീച്ചറല്ലാണ്ട് മറ്റാരും അതിൽ ഇടപെടുന്നത് കാണാനില്ല.
പോട്ടുണ്ട്
എന്നാൽ ആരെങ്കിലും വന്ന് ഇയാളെ ഒന്ന് പെരുമാറണം, അതില്ല.
ഇല്ല.
അവിടെ കണ്ടത്.
സുബ്രഹ്മണ്യന്റെ ആ ഹംസേ, ആ കഥാപാത്രം ആളൊക്കെ രസിക്കുന്ന. പക്ഷെ ഭയങ്കര പ്രശ്നമുള്ളപ്പോൾ ആളെന്താ ചെയ്യുന്നത്?
പിന്നെ
സംഗീതം ആസ്വദിക്കാൻ അവിടെ നിന്നിട്ട് ആളൊരു കുഴപ്പമില്ല, സഹായിയാണ്.
അതെ,
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ആൾക്ക് ഒരു തന്നിഷ്ടം.
നാടൻ പാട്ടൊക്കെ പാടുന്ന ഒരു വ്യക്തിയാണ്.
ഇജ്ജ് ഉണ്ടാവട്ടില്ല, ഞാൻ ഇങ്ങോട്ട് വന്ന ഹംസ ഇജ്ജ് പൈസ തന്നിട്ട് അവർ തമ്മിൽ അത്രയും അടുപ്പുണ്ട്.
അതെ അതെ,
പക്ഷെ ആ അടുപ്പൊന്നും ആ ചങ്ങാതി അങ്ങോട്ട് എപ്പോഴൊന്നും കാണിക്കണ്ട. അവരെ രക്ഷിക്കേണ്ട സമയത്തൊന്നും മൂപ്പര് അത്ര ഇതല്ല.
നിയമങ്ങളുണ്ട്.
ഈ സംവിധായകൻ അവിടെ ചെയ്തത് നന്നായി. സ്ത്രീകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു സ്ഥലമാണ് ഈ പെട്രോൾ പമ്പുകൾ. അവിടെ വരുന്ന പുരുഷന്മാർക്ക് അവിടെ ഏത് രീതിയിലുള്ള സംഭാഷണവും പെരുമാറ്റവും ഉണ്ടാകുന്ന സ്ഥലമാണ്. അവിടേക്കാണ് ഇവർ പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു അധപ്പതനത്തിൻ്റെ മൂർധന്യാസം തന്നെ കാണിക്കുന്നത് അല്ലേ? പറഞ്ഞാൽ നമ്മളൊരു അതിലേക്ക് അങ്ങോട്ട് മുഴുകിയിട്ടുണ്ടാവില്ല. പക്ഷെ മുഴുകിയിടത്തോളം നമുക്ക് വേദനകളെ കിട്ടിയിട്ടുള്ളൂ. അതിൽ സന്തോഷം. നന്ദി.